ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലച്ചുവിനെ വീണ്ടും വിനായകൻ എങ്ങനെയെങ്കിലൊക്കെ സ്വന്തമാക്കാൻ വേണ്ടി നോക്കുവാണ്. അത് സ്വന്തം അച്ഛന്റെ ഒത്താശയോട് കൂടി തന്നെയാണ്. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി വണ്ടിയിലേക്ക് വരുന്ന സമയത്താണ് ഈ ലച്ചുവിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ വിനായകൻ വണ്ടിയിൽ പോകുന്നത്. അത് കാണുന്ന സച്ചി പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിനെ തട്ടിക്കൊണ്ട് പോണതല്ലേ കാണുന്നത്, നമുക്ക് അവരെ ട്രേസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ വണ്ടിയുടെ പുറകിൽ നമ്മുടെ സച്ചി പോകുവാണ്. ശേഷം ആ വണ്ടിയുടെ നേരെ കുറുകെ കൊണ്ടിട്ട് വെച്ചിട്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ ലച്ചുവിനെ പിടിച്ച് വലിച്ച് ഇങ്ങനെ ഇറക്കുവാണ്. എന്നിട്ട് ഗുണ്ടകളെയൊക്കെ അടിച്ചൊതുക്കുന്നുണ്ട്. ശേഷം ലച്ചുവിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അബിയുടെ വീട്ടിലേക്ക് പോവാണ്. അബി ആകെ ഞെട്ടിപ്പോകാണ്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അയ്യോ സാർ, സാറിന്റെ വീടാണോ ഇത് എന്നൊക്കെ ചോദിക്കാണ്. അതേന്ന് പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചി പറഞ്ഞ ഈ പെൺകുട്ടിനെ കുറെ പേര് ഇങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിച്ചു, അവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഞാൻ കൊണ്ടുവന്നതാണെന്ന് പറയുമ്പോൾ സച്ചിന് വല്ലാത്ത ഒരു സന്തോഷത്തോടു കൂടി തന്നെ അബി കെട്ടിപ്പിടിക്കുകയാണ്. അത് മാത്രമല്ല, അവരുടെ നിർബന്ധ പ്രകാരം സച്ചിൻ രേവതി ഒരു ദിവസം അവിടെ നിൽക്കാൻ വേണ്ടി തീരുമാനിക്കുകയും കൂടി ചെയ്യാട്ടോ. പിന്നെ നാളത്തെ പ്രൊമോയില് മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹണി നമ്മുടെ അഭിരാമിന്റെ അടുത്ത് സൂര്യ അടുത്തും ആ ഒരു പ്രോപ്പർട്ടി എത്രയും പെട്ടെന്ന് തന്നെ ഹണി സ്വന്തമാക്കുമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കണ സൂര്യനാരായണൻ ആകെ ദേഷ്യം വരുവാട്ടോ. അത് മാത്രല്ല, ഹണി റോസ് വന്ന കാര്യം നമ്മുടെ നിരഞ്ജനയാണെന്നുണ്ടെങ്കിൽ അജയിനോട് പറയണ്ട. അപ്പൊ അജയ് ആകെ ഞെട്ടിപ്പോവാണ്. അപ്പൊ നിരഞ്ജന ചോദിക്കണേ, നീ എന്തിനാ അവരുടെ പേര് കേൾക്കുമ്പോ ഇങ്ങനെ ഞെട്ടണത്? ഏ ഒന്നുമില്ല, അവളെന്തിനാ ഇവിടെ വന്നത്? ആ അറിയില്ല, എന്തോ പ്രോപ്പർട്ടിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോ അജയ് ആകെ ഞെട്ടിപ്പോകുവാട്ടോ. അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.